ഗൈസ്,
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക.
ഏറെയാണ്. ഇപ്പൊ നമ്മളിതാ നമ്മുടെ നാട്ടിലത്തെ വെറുതെ തോട് കാണാൻ പോവാട്ടോ. തോട് കാണാൻ പോവാണ്. ഇപ്പൊ ഏകദേശം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്, തോട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ വ്ളോഗുമായി നമ്മൾ വരുന്നതാണ്.
നമ്മൾ ഇടവഴിയിലൂടെ നടക്കുകയാണ്.
നടക്കുകയാണ്.
ഇടഞ്ഞ വഴി ഇടവഴി, കൊള്ളാത്ത വഴി കൊള്ളാ വഴി. എടാ, ഇനി പോസ്റ്റ് ചെയ്തിട്ട് പോലീസ് എങ്ങാനും കണ്ടിട്ട് നമ്മളെ പിടിക്കോ?
അതോ
കണ്ടെയ്ൻമെന്റ് സോണിന്ന് പുറത്തേക്ക് ഇറങ്ങിയാ.
ആ ബിരാനൊക്കെ പറക്കാൻ പോയുണ്ട്.
നമ്മുടെ നാട്ടിലെ തോടാണ്, തോടിൻ്റെ ചാലാണ്.
ഇതല്ല തോട്, കുറച്ചുകൂടി വലുതുണ്ട്.
ഇതല്ല തോട് കേട്ടോ. നമ്മളിതാ ഷോർട്ട് കട്ടായിട്ട് ഇതിവിടെ പോവാൻ നിൽക്കുകയാണ്.
ഇത് വെറും ഒരു സാധനമാണ്.
ചെറിയൊരു പൊന്തക്കാട് പിടിച്ച വഴിയാണ് ഇത്, മെയിൻ വഴി.
നല്ല മീൻ കിട്ടും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ തോട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇത് നമ്മളെ ചെറിയൊരു ഇടവഴി കേട്ടോ, തോട്ടിക്കുള്ള ഷോർട്ട് കട്ടാണ്. അപ്പോൾ ഇത് നമ്മളെ മെയിൻ വഴിയാണ്.
അപ്പൊ എന്തായാലും അവിടെ പോയിട്ട്
അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പങ്കുവെക്കാം. മുങ്ങി തപ്പണം. ഇതൊക്കെ നമ്മളാ തോട്ടിക്കാട്ടെ ഈ വെള്ളമൊക്കെ പോണത്. കുറച്ചുകൂടി ഇങ്ങനെ ഇതൊന്നല്ല, ഇതിലേക്ക് മൂടിട്ടോ, ഈ വീടൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പോണത് നോക്കണ്ട കേട്ടോ. എൻ്റെ വീടിൻ്റെ അവിടുന്ന് 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്.
അവരുണ്ട് ആടാ പറ്റ പെയ്യാതെ
പിന്നെ നമ്മളെ തോട്ടിൽ വെള്ളം നിറഞ്ഞുകൊണ്ടും മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയതാണ് നമ്മൾ.
പാക്കരെ കടം പെരുകിട്ടാണ്.
അല്ലെങ്കിൽ നമ്മൾ പോവൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് വൈകുന്നേരത്തേക്ക് മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വെറുതെ.
ആ ഞാൻ ഇത് കണ്ടിരുന്നു, ഷെയർ അവൻ്റെ ആരോ വിട്ടാ നിനക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്തോട്ടോ.
പോവാ ഇവിടുന്നാണ് വലിച്ചാ പോവാ.
ഇത് നമ്മളെ ചെറിയൊരു പൊട്ടക്കിണറാണ്.
ഞാൻ വീഡിയോ തെറിച്ചിട്ടോ.
നോക്കി പോണം, നോക്കി പോണം. ഇതാണ്ടോ അല്ല അമ്മച്ചി. ആ അവിടെ നമ്മളെ ചെക്കന്മാർ വരുന്നുണ്ട്. അവിടെ നോക്കി വാട്ടോ, പൊട്ടക്കിണറാണ്.
ആശിക്കാൻ നോക്കി ചവിട്ടണ്ട.
അവിടെ നോക്കി വാട്ടോ. അടുത്ത നമ്മളാണ്. അല്ല, ഞാൻ വീട് കുറച്ചു നേരം ഓഫ് ചെയ്യാണ്. നല്ല മഴയാണ്.
കാണാട്ടോ നമ്മളെ തോട്. നമ്മള് അടിപൊളിയാക്കിയിട്ടുണ്ട്.
വെള്ളം പോരാ,
വെള്ളം പോരാ, ഇനിയും പൊന്തുന്ന പറയണത്.
ചിറ തുറന്നിട്ട്
ചിറ തുറന്നിട്ടില്ല. ഇതാണോ നല്ല വെള്ളാട്ടോ.
കാണിച്ചു അതാ
എവിടെ പാറമ്മ തവള? പാറമ്മ തവള ഇരിക്കണെന്നാ പറയണത്. ആശിക്കേ
ആശിക്കേ
ദാസേട്ടൻ കോഴിക്കോട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്
തവളനെ പിടിക്കാണെന്നാണ് തോന്നുന്നത്.
തോന്നണ കണ്ടിട്ട്. ആള് നമ്മളെ വ്ളോഗാണ്. ഏയ്
ചെലപ്പോ
നമ്മളെ പ്രജീഷ് കുമാർ.
എന്റെ ശരിക്കുള്ള പേര് വീരാൻകുട്ടി എന്നാണ്. ഞങ്ങൾ വെറുതെ പ്രജീഷ് കുമാർ എന്ന് പറഞ്ഞതാണ് കേട്ടോ.
ശ്രദ്ധിക്കണം.
Not the point.
ഇവനാരാ അപ്പൊ ഈ ഷർട്ട് ഇടാൻ നിൽക്കുന്ന ആളാരാ?
അത് ദാസനല്ല, അത് പാലാസാജി,
ദാസനല്ല, ഇബ്രാഹിം കുട്ടി, പാലാ സാജി. ദാ ഈ ചെക്കനോ, അവന്റെ പേര് പറഞ്ഞെടുത്താ അഹമ്മദ് കുട്ടി.
അത് അഹമ്മദ്, ഇബ്രാഹിം കുട്ടി.
അത് ഇബ്രാഹിം കുട്ടി.
കുട്ടന്റെ ഐഡിയ
കുട്ടേട്ടൻ ഉണ്ട്.
ഓരോ കല്ലൊക്കെ വെച്ചിട്ട് ഓരോ ഇതുണ്ടാവും.
ആ ആ
കുട്ടേട്ട ഒരേ പവറാണ്.
പവറോടെ പവറ്.
ജോസിന്റെ
എന്തൊക്കെ ഇയാൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണ്ട്. എന്താ നമ്മളെ പ്രജീഷ് ആ
ഇയാളാണ് ആശാനാണ് ആ കുട്ടിയുടെ കരയത്തിരുന്ന് പറഞ്ഞു കൊടുക്കും. വള്ളത്തിൽ ഇറങ്ങൂല.
വള്ളത്തേക്ക് ഇറങ്ങൂല.
ഐഡിയാസ് പറഞ്ഞു കൊടുക്കാണ്. ആ കിട്ടിക്കണു, മീനെ കിട്ടിക്കണു.
കിട്ടിയോ?
മീൻ അത് അവൻ്റെ കവർ കിട്ടോ, അവൻ്റെ കവറ് തൂങ്ങിക്കോ അവിടെ.
എന്റെ കവറെവിടെ?
അവൻ്റെ കവർ എടുക്കടാ.
എന്റെ കവറെവിടെ? അവന്റെ കവറോ?
കബറോ?
ആ അത് കവറെടുക്ക്.
അവൻ്റെ കവർ അത് പറഞ്ഞു.
അത് തുറന്നു വെച്ചെടുത്തോ.
എവിടെ വർക്ക്?
ചെക്ക് ഒരേ പൊളിയാണ്.
ഓ ചെക്ക ഒരേ പൊളിയാട്ടോ. മോനെ സെറ്റ് സെറ്റ്.
അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചത്.
ഇവനാട്ടോ ഈ ചെക്കനാണ്.
ബായോ.
Set set.
ഇവിടെ അല്ലല്ലേ, ഇവിടെയാണ് മീൻ പിടുത്തത്. അവിടെ എന്താ ഉള്ളത്?
എവിടെ? നമുക്ക് വെറുതെ ഒന്ന് കറങ്ങി നോക്കിട്ട് വരാം.
ആ അയക്കണ് വെറുതെ വെക്കാൻ പോവാണ്.
ഇതൊക്കെ മൂടും. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ മൂടും. അപ്പോൾ കെട്ടി കാണാൻ പോവാണ്.
ഇത് പുതിയ പാലാ.
ആടാ,
ഓ, അപ്പൊ ചേട്ടൻ നൈസാക്കിണ്ട് അവിടെ.
ചിലയൊക്കെ അടിപൊളിയൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ കാക്കാത്തോട് പാലം.
പാലം നമ്മുടെ ഈ നാട്ടിലെ എല്ലാ അധികം കൂട്ടം കെട്ടിട്ടും വന്ന് കുളിക്കണ പാലാണ്.
ഇവിടെ തണ്ടാടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ചെക്കന്മാര്. ഇതാണോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് തണ്ടാടി ഇട്ട് വെച്ചിരിക്കുകയാണ്.
ആ, ഇവിടെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതാണ് നമ്മളെ മെയിൻ പാലം.
പാലം.
പാലം പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു പോണ പാലം കേട്ടോ, വണ്ടി പോണ പാലല്ല.
പാലോ പാലോ നല്ല നടപ്പാലോ അച്ഛന്റെ കജ്ജിയും പിടിച്ച്.
നല്ല നടപ്പാലോ പിടിച്ച്. അപ്പോൾ അച്ഛൻ്റെ കജ്ജിയും പിടിച്ച് പോവാണ്.
ഇത് ചൂണ്ടിലെടുത്ത് ഇറങ്ങാൻ
നിക്ക് നിക്ക്.
എന്ത്? അതാ കയ്യ് പിടിക്കേ, അച്ഛന്റെ കയ്യ് പിടിച്ചടക്കണ്ടേ.
ഏ അച്ഛൻ്റെ കയ്യാ, അച്ഛൻ്റെ കയ്യോ പിടിച്ച് നടക്കണ പാലോ. അനുസരിച്ച് പാട്ട് പഠിക്കാം.
പാലോ പാലോ പാലോ.
അത് വേണ്ട, വേറെ ഇനി പാട്. വേറെ
അതാരാക്കണേ?
വേറൊരു പാട്ട് പഠിക്കാം.
വേറെ പാട്ട്. അമ്മ പുഴയുടെ പൈതൽ.
ആയിക്കോട്ടെ.
അയ്യോ കാശിക്കോ, ഞാൻ ഒരു കാരണവർ ലുക്ക് താടിയൊക്കെ.
കാരണം ലുക്ക് അത്രേ, കാരണം ലുക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ ചെക്കനിക്ക് പ്രായം കമ്മിയാണ്.
എന്താ പറയണ്ടേ പറഞ്ഞേ? എന്താ പറയണ്ടേ പറഞ്ഞേ?
നമ്മളെ ഇപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്നുമല്ല പാലുണ്ടായിരുന്നേ. പാലം.
ആ, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, പറഞ്ഞിക്കണു.
Ready, 1 2 3 start പറഞ്ഞു.
ഒരു 1 2 3 സ്റ്റാർട്ട്.
ഇതിപ്പോ എന്തായാലും പണ്ടത്തെക്കാട്ടിലും അടിപൊളി.
അല്ലേ?
ഞാൻ പറയാം, ന്യൂസ് റിപ്പോർട്ടർ വായിക്കാം.
ആ ഇനി അടുത്ത് അതന്നെ.
വൈറലാവണമെങ്കിൽ മതി. ആഷിക്ക് വൈറലാവണമെങ്കിൽ മതി.
അറിയില്ലല്ലോ.
ആ അതല്ല
ഞാൻ പണ്ട് ഭയങ്കര വില്ലായിരുന്നു. ഞാൻ പണ്ട് ആരന്റെ ഒപ്പം അഭിനയിച്ചത്.
പോകാൻ പാടില്ല.
ഇനി പറ, നിക്കട്ടോ. ഇജ്ജ് ന്യൂസ് ഇതാട്ടോ, കോട്ടയൊക്കെ കുടിച്ചിട്ട് നമ്മള് വള്ളത്തിൽ പോലെ അതേപോലെ പറഞ്ഞോ.
ആ,
ഒരു 1 2 3 സ്റ്റാർട്ട്.
റെഡി, 1 2.
ആ
നമ്മുടെ പാലം എന്ന് പറയാം, നമ്മുടെ കാക്കത്തോട് പാലം പറയാൻ ആദ്യം നല്ല ശോചനീയ അവസ്ഥയിലായിരുന്നു ഇവിടെ കടന്നിരുന്നത്.
കടന്നിരുന്നത്
പിന്നെ നമ്മുടെ ചെർപ്പുളശ്ശേരി ഗ്രാമപഞ്ചായത്ത് ചെയർമാന്, ആ
മുനിസിപ്പാലിറ്റി. ആ അതായത് ഇവിടുത്തെ നമ്മളെ എന്താ പറയാ, എന്താ പറയാ,
ചെയർമാൻ്റെ പേരെന്താ? ബഷീർ.
ആ കൊയ്യ്.
അപ്പോ നമ്മുടെ ചെർപ്പുളശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഇവിടെ റെഡിയാക്കിയതാണ്.
ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ പാലം ഇങ്ങനെ ചിറയൊന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മളെ ചിറയൊക്കെ കെട്ടിയിട്ട് അതിനുള്ള ഇതൊക്കെ എന്താ പറയുക.
സാറേ.
അപ്പോൾ ഇവിടെയൊക്കെ നല്ല കുണ്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ നല്ല ക്രെയിനൊക്കെ വന്നിട്ട്, ക്രെയിനല്ല ചങ്ങല JCB വന്നിട്ട് നല്ല അടി ഇങ്ങനെ താത്തിയിട്ട് നമ്മൾ ഫുള്ള് ജാഗ്രതയിലാണ്. വെള്ളം വന്നു കഴിഞ്ഞാൽ അധികം
ആ ആണോ?
അപ്പൊ ഞാൻ പറയുകയാണെങ്കി
ഇജ്ജ് പറയുകയാണെന്ന് വെച്ചാൽ
ഓൻ പറയുകയാണെങ്കിൽ ഓനിക്കിപ്പോ ഒന്നും
പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ.
അതുപോലെ തന്നെയല്ലേ?
പ്രത്യേകിച്ച് ഇപ്പൊ പറയില്ല.
ആ, അതുപോലെ തന്നെയാണ്. ഫുള്ള് ജാഗ്രതയാണ് നമ്മൾ. അടുത്ത വെള്ളം വന്നു കഴിഞ്ഞാൽ, മഴ വെള്ളം വന്നു കഴിഞ്ഞാൽ.
അവിടെ പ്രളയത്തിന്
പണ്ട് ഞാനും ആശിമൊക്കെ ഇവിടെ വന്നിട്ട് ഷെഡിട്ട്
ഇവിടെ വന്നിട്ട് ഷെഡ് I തൊലച്ചു, ഷെഡ് ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിയിരുന്നു. പക്ഷെ അതൊന്നും ഇവിടെ കാണാനില്ല.
നല്ല തെളിഞ്ഞ വെള്ളവും.
ഇപ്പുറത്ത് കുട്ടികൾക്കുള്ള സ്ഥലം, ഇപ്പുറത്ത് വലിയവർക്കുള്ള സ്ഥലവും അങ്ങനെയൊക്കെ ആയിരുന്നു.
വലിയൊരുക്കുള്ള സ്ഥലം.
അപ്പോൾ നമ്മളിപ്പോ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മുടെ ചെർപ്പുളശ്ശേരി ഗ്രാമപഞ്ചായത്ത്
നമ്മളിപ്പോ
Perfect 2K 8
perfect okay entertains okay.
Perfect. Okay okay. കണ്ടോ, പാലൊക്കെ ഇത്ര ചെറുതായില്ലേ?
ഞാൻ 2 ദിവസം കഴിയുമ്പോൾ ഇതാ ആൾക്കാരെ അവസ്ഥ എന്നറിയില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി വീഡിയോ ഇടാം.
ഒന്നുകൂടി വീഡിയോ ഇടും.
അവിടെ തിമ്മീങ്കലത്തിനെ ഇട്ടിരിക്കണു.
കാണിച്ച് നമുക്ക് ഇതന്നെ എടുത്തേക്കാം.
തിമ്മീങ്കലം.
ഇതാ ഒരു തിമ്മീൻ കലത്തിനെ അവിടെ കിട്ടിക്കണു. ഇതാ കൊട പിടിച്ചിട്ടാണ്
തിമിംഗലം കിട്ടിയിട്ടുണ്ട്.
തിമിംഗലത് ഗണപതിയാണ്, ഗണപതി.
തെങ്ങിൻ പാലം നിൽക്കണേ. അതൊക്കെ ഞങ്ങൾ വളി നേരത്തെ എടുത്തുക്കണു.
നമുക്ക് ആദ്യം ഞങ്ങൾ എടുത്തേക്കും.
ഞാൻ കണ്ണും പിറന്നിട്ട് എത്രയായിരുന്നു ഇട്ട് കൊടുത്താലോ?
ഇതാണ്ടോ അല്ല തോട്ടത്തെ ദ്വീപാണിത്,
പേയ്മെന്റ് കൊടുത്താൽ തൊട
ഇങ്ങനത്തെ ഒരു വല കിട്ടുകയാണെങ്കിൽ കിട്ടില്ലടാ.
ദ്വീപാണല്ലേ?
വള്ളം കയറാത്ത സ്ഥലം.
ദീപം
അങ്ങനത്തെ ഒരു വല കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെറിയ തോടിന്റെ അവിടെ.
എന്നാ ഇവിടെ ഞങ്ങളെ കൂട്ടത്തില് നരണ്ട്.
ഭയങ്കര രസമുണ്ടല്ലേ എങ്ങനെ കാണാൻ? നരണ്ടോ?
അതാരാന്നറിയോ?
നരനല്ലേ, നരൻ.
നരച്ചിട്ടുള്ള ശിബില
ഇതാണ്ടോ, ഇവിടെ എത്തുമ്പോൾ നമ്മളിങ്ങനെ കുമ്പിട്ട് പോകണം.
ആ വേലായുധൻ.
ഇതാണ്ടോ, തല താത്തിയിട്ട് ഇങ്ങനെ പോകണം.
വേലായുധനല്ല, അയ്യപ്പൻ.
അയ്യപ്പനല്ല, വേലായുധൻ.
അത് നമ്മളെ എത്രേ കാലമുള്ള മരം കേട്ടോ.
ആരാന്നറിയോ?
ഇതല്ലേ
കുറേ കാലമായി നമ്മൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചിരുന്നു.
ഞാനാ
സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് വന്നിട്ടൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഫുഡ് കഴിച്ച കാലമൊക്കെ ഉണ്ടായിരുന്നു.
ആനെ.
അതിനത്
അതൊക്കെ ഒരു കാലം.
അതൊക്കെ ഒരു കാലം. കാലം മറക്കാൻ പറ്റുമോ?
മറക്കാൻ പറ്റുമോ? കാലോ കാലോ
അവിടെ മീൻ കാണിച്ചാ, മീൻ കാണിക്ക്. ഇതാ നമ്മളെ ചെക്കന്മാർക്ക് നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ പിള്ളേര് മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈരിയും ഇങ്ങനെയൊക്കെ ഓരോന്ന് സെറ്റാക്കുകയാണ്. ഇതാണ്ടോ, തിമിംഗലത്തിന് പിടിക്കാനുള്ള കുളത്തൊക്കെ ഉണ്ട്. ആകെ രണ്ട് നൊപ്പപ്പാരിലൊക്കെ ഉണ്ടാവും. അതിന് പിടിക്കാൻ അത്രയും വലിയ കുളത്തൊക്കെ ഇല്ല. വേറെ ഡോൾഫിൻ കിട്ടും.
നല്ല നല്ല ഡോൾഫിനെ കിട്ടും നമുക്ക്.
ചെറുത് നമ്മളിത് വേറെ ഉണ്ട് കേട്ടോ.
ഇതെന്റെ കുളത്ത് എത്തുന്നില്ലേ?
പിന്നെ ഇത് നമ്മളെ മെയിനായിട്ട് അര
അനക്ക് കുളത്ത് എത്തുന്നില്ലേ? അനക്ക് എത്തുന്നില്ലേ?
ഞാഞ്ഞള്
ഞാഞ്ഞൂട് എന്നൊക്കെ പറയും. ഇത് ഈര.
ഞാഞ്ഞൂള്
നരപ്പറമ്പെന്ന അതിമനോഹരമായ ഗ്രാമം.
എടാ ആശിമേ,
എന്തെങ്കിലും കിട്ടുമോ നോക്കി നോക്കാം. ഗൈസ്, നമ്മളിതാ നാട്ടിൽ തോടുകളിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ചെക്കന്മാരെല്ലാവരും പാടെ ഒന്ന് മീൻ പിടിച്ചാലോ, ഒന്ന് നല്ല മീനുണ്ട് എന്നൊക്കെ പറയണേക്കാണ്ട്. അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. ചിലവരിതാ ചൂണ്ടയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഇവിടെയൊക്കെ വരുന്ന കേട്ടോ. ഇവിടെയൊക്കെ വരുന്നതാണ്. എന്തായാലും വരാതിരിക്കട്ടെ. വെള്ളം ഇപ്പം തന്നെ ഓവറാണ്. നമ്മളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീഡിയോയിൽ കാണാം നമ്മളെ നാട്ടിലത്തെ എങ്ങനെ തോടുകളൊക്കെ എങ്ങനെയുണ്ട്, എങ്ങനെ വെള്ളം എങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. കുറേ പേര് അതാ അവിടെ മീൻ പിടിക്കുന്നുണ്ട്.
ഗായ്സ്, അത് അവിടെ നോക്കൂ, അവിടെ കിട്ടിപ്പോയി. ആ കിട്ടിപ്പോയി, കുഞ്ഞെ സ്രാവിനെ കിട്ടിപ്പോയി. അടുത്തതായി ഇതാ എക്സോ ആഷിം, നമ്മുടെ യൂട്യൂബ് ചാനലായ ഡ്രീം ട്രാവലർ 2.0. വളച്ചുണം this guys.
കിട്ടി കിട്ടി.
കിട്ടിപ്പോയി, കിട്ടി.
അവ കിട്ടിയില്ല, ഒന്നും ഇട്ട് നോക്കിയതാ.
വല്ല കുളത്തുണ്ടോ? വല്ല കുളത്തുണ്ടോ?
ചെറുതായിട്ട് കൊത്തണ പോലെ കണ്ട്.
അത് വല്ല ഇലേൻ്റെ ഇടയിൽ കൂടെ ആവും.
സംഭവം തോന്നുന്നു.
ഗായ്സ്, ഇവിടെ ഒരു വെള്ള സാധനം അങ്ങനെ പൊന്തി കിടക്കണ കാണില്ലേ? അതാണ് ആ സാധനം,
ഈ സാധനം
ആ വെള്ള സാധനം. ചിരിച്ചിട്ട് ഗായ്സ് സോറി, കൈ ഇളകുന്നുണ്ട്.
അതാണ് കൊത്തനുണ്ടോ? അവിടെ കൊത്തനുണ്ടോ?
ആ കൊത്തുന്നുണ്ട്, കണ്ടോ, ഇളകുന്നുണ്ടല്ലേ ആ വെള്ള സാധനം. നമ്മുടെ ഡ്രീം ട്രാവലറിലെ പയ്യൻ അതാ അതാ നീങ്ങി പോകുന്നു, ചെറുതായി നീങ്ങുന്നുണ്ട്. അതാ അതാ വലിച്ചു. ഏ വലിക്കരുത് സാർ. അതാ ആ കിട്ടിയോ? ഏത് കുഞ്ഞമത്തിയോ? വാടി നൈസ്. ഇവന് കുഞ്ഞമത്തിയെ കിട്ടിയിരിക്കുന്നു. എന്താ ഒരു ചെറിയ പല്ല് മാത്രം കാണുന്നുണ്ട് ഗൈസ്. നമ്മുടെ ചാനൽ എന്നാ അവിടെ നോക്കാം.
ഫ്രണ്ട്സ്, നമ്മളിതാ മീൻ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓരോ സ്പോട്ടിൽ നമ്മളിങ്ങനെ മീൻ ചൂണ്ടലിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും കിട്ടണമെന്നില്ല. എന്താ ആശിക്ക, എൻ്റെ അഭിപ്രായം എന്താണ്? എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ആ കുഴപ്പമൊന്നുമില്ല, മീൻ കിട്ടുന്നുണ്ട്. ഇപ്പൊ 1.5 കിലോ അയില കിട്ടി, 2.5 കിലോ അല്ല 2.5 കിലോ ചെമ്മീൻ കിട്ടി.
തോട്ടുന്നല്ല ആയിലിട്ടാ എനിക്ക്. ആ ആ മതി മതി.
ചെമ്മീനെ കണ്ടാ മത്തി കിട്ടി.
ഇനി
മത്തി പിന്നെ ഒരു 2 3 കിട്ടിയുള്ളൂ.
ആ ആയിക്കോട്ടെ.
വലിയ ഒഴുക്കില്ലാത്തോണ്ട് കണ്ടാ ഇതാ ചേമ്പും തണ്ടൊക്കെ ഉണ്ട്.
ആ
പക്ഷെ എന്നിട്ട് എന്താ കാര്യം, ഇവിടെ പിടിക്കണില്ല.
ചേമ്പും തണ്ടുകൊണ്ട് നമുക്ക് കറി വെക്കാം. ആ അപ്പൊ അതാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും കുഴപ്പമില്ല, ആ മീന് നമുക്ക് നോക്കാം. ഇനി ലോക്ക്ഡൗൺ അല്ലേ, ഇനി സാധനം കിട്ടും, കുഴപ്പമില്ല.
അതും കിട്ടും.
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ മീൻ പിടിക്കാൻ റെഡി ആയിട്ടുണ്ട്. നമ്മള് വേറൊരു സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെ കാണിച്ച് വേറൊരു സ്ഥലം കേട്ടോ, വേറൊരു ഭാഗമാണ് ഇത്. മോയങ്കലം പറയും. മോയങ്കലം ഓരോ ഏരിയ ഉണ്ട്, അതിലൊക്കെ ഓരോ സ്ഥലപ്പേരുണ്ട് കേട്ടോ. അവിടെ കാക്കത്തോട് പാലം. ഇതാ നമ്മളിതാ നല്ലൊരു സ്പോട്ടിലേക്കാണ് മീൻ പിടിക്കാൻ വന്നിരിക്കണത്. നല്ലൊരു സ്പോട്ടാണ്. ഇവിടേക്ക് മോയങ്കലം എന്നാട്ടോ പറയുക. മീനൊക്കെ അത്യാവശ്യം ഉണ്ട് എന്നാ പറയണത്, ചെക്കന്മാരൊക്കെ കിട്ടുന്നുണ്ട് എന്നാ പറയണത്. പോയി നോക്കാം. അപ്പൊ ഇതാ നമ്മള് മീനിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചുകൊണ്ടില്ല, ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ചൂണ്ടലിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതാ ഇട്ടുകൊണ്ടിരിക്കാണ് കേട്ടോ.
പിന്നെ അപ്പൊ ഇത് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
ആ
നമുക്ക് ചിലപ്പോ വീഡിയോ കിട്ടാൻ ചാൻസ് ഇല്ല. മീൻ പിടിച്ചതിന്റെ. മീനില്ലാണ്ട് കേട്ടോ. മീൻ എന്തായാലും ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, അതിന്റെ വീഡിയോ കിട്ടിയിട്ടില്ല നമുക്ക്.
ആ അപ്പോൾ പോരി പോരി എന്നൊക്കെ പറയുന്നുണ്ട്.
നമുക്ക് അടുത്ത വീഡിയോ എന്തായാലും സെറ്റ് ആക്കാം. പോവാ.
പോയിട്ടാ കണ്ടില്ലേ പോലെ.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് മീനിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചൂണ്ടമ്മയുള്ള വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല മീനിനെ പിടിക്കണത്. അതെൻ്റെ മിസ്സായി. നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഫോണ് മഴ നനഞ്ഞുകൊണ്ട് കുറച്ച് ഇതായി ടാസ്ക്കായി. അതുകൊണ്ട് നമുക്ക് വീഡിയോ കിട്ടിയിട്ടില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ.
അതിൻ്റെ ഫോട്ടോസ് എന്തായാലും നമുക്ക് കാണിക്കാം.
അപ്പോൾ നമുക്കിത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴയൊക്കെ പെയ്തുകൊണ്ട് ആകെ അലമ്പായി. ഇപ്പോഴാണ് മഴയൊക്കെ ഒന്ന് തോർന്ന് വന്നത്. അപ്പോൾ ഇത് നന്നാക്കിയിട്ട് നല്ല കറി വെക്കണം. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റാവട്ടെ. എന്നാൽ ഓക്കെ, ബൈ. പോട്ടെ, എന്നാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.